നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ അല്പസമയത്തിനുള്ളിൽ നമ്മളോടൊപ്പം സംസാരിക്കുമെന്ന് കരുതുന്നു. ഏതായാലും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കുകയാണ്. മേയറെ ഒരു മിനിറ്റ്. മേയറെ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു കത്തിന്റെ പകർപ്പ് ഇപ്പൊ നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് റെയിൽവേയോട് ഈ മാലിന്യം മാറ്റാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തായിരുന്നു. എന്നിട്ടും റെയിൽവേ ഇക്കാര്യത്തിൽ പ്രതികരിച്ചതേയില്ല.
അല്ല, ആ അവസാനമായി കൊടുത്ത നോട്ടീസിന്റെ ഭാഗമായിട്ടാണ് ഈ ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ആ ടെൻഡറിൽ ഇപ്പോ മിനിസ്റ്റർ ഇപ്പോ ഇവിടെ കളക്ടറുമായി നടത്തിയ സംഭാഷണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് റെയിൽവേയുടെ ഒരു സൂപ്പർവിഷനും ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് ഈ വിഷയത്തിന് ശേഷം നമ്മൾ അഡ്രസ് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്.
അല്ല, നോട്ടീസിൽ പറഞ്ഞു 7 ദിവസത്തിനുള്ളിൽ അടിയന്തരമായി പൂർത്തിയാക്കണം. എന്നിട്ടും അവരുടെ ഭാഗത്തു നടപടി
ഇല്ല. അതിനുശേഷം ഒരുപാട് തവണ റെയിൽവേയുടെ ഹയർ അതോറിറ്റീസുമായി നിരന്തരം നമ്മൾ സംസാരിച്ചതിന് ശേഷമാണ് ആ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം അവർ ചെയ്തത്.
ഈ പരിധി, ടണൽ മൊത്തം പരിധിയും റെയിൽവേ ഭൂമിയിലാണ്.
അതെ, അതെ, മുഴുവൻ റെയിൽവേ ഭൂമിയിലാണുള്ളത്.
ഇതിനു മുൻപ് ഇത്തരം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു റെയിൽവേ?
അല്ല, നേരത്തെ നമ്മുടെ ബഹുമാന്യനായ വട്ടിയൂർക്കാവ് MLA Shri VK Prashant അദ്ദേഹം മേയറായിരുന്ന സമയത്ത് നഗരസഭ ഇത് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ നഗരസഭയ്ക്കെതിരെ ഒരു കേസെടുക്കുന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് മുൻപ്.
അതായത് നഗരസഭ ഈ ഭൂമിയിൽ ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ കേസെടുത്തു.
നമ്മൾ ഇതിനകത്ത് നമ്മുടെ ജീവനക്കാർ പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ട് അന്നൊരു തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് സ്വാഭാവികമായിട്ടും അതൊരു ഒരു സംസാരത്തിന്റെ ഭാഗമായപ്പോൾ പിന്നെ ഒഴിവായി പോയതാണ്. അന്ന് ഇതിനകത്ത് വൃത്തിയാക്കാൻ വേണ്ടി ശുചീകരണ ജീവനക്കാരടക്കം വരുന്ന സമയത്ത്, ഇത് പരിശോധിക്കാൻ വേണ്ടി ജീവനക്കാർ വരുന്ന സമയത്ത് റെയിൽവേയുമായിട്ട് അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ നിരന്തരം റെയിൽവേയുമായി ബഹുമാന്യനായ മന്ത്രി തന്നെ യോഗം ചേർന്നു. അതുപോലെ തന്നെ നഗരസഭയിൽ ചേർന്ന യോഗം, കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം, അതിന്റെയൊക്കെ ഭാഗമായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം കൂടി വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോൾ മന്ത്രി ഗുരുതരമായ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഡിവിഷൻ ഓഫീസിൽ നിന്ന് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം. മേയറെ ബന്ധപ്പെട്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, ഞാൻ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അവരുടെ എഞ്ചിനീയേഴ്സ് ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. നമ്മൾ റെയിൽവേയുമായി കോൺടാക്ട് ചെയ്യുന്ന വ്യക്തിയെ ഞാൻ രാവിലെ അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം അപ്പൊ തന്നെ റെസ്പോണ്ട് ചെയ്തു. റെസ്പോണ്ട് ചെയ്തപ്പോൾ ഇവിടെ അവരുടെ എഞ്ചിനീയേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു നമ്പർ അയച്ചു തന്നു. അവർ
ഇപ്പൊ നഗരസഭയാണ് JCB arrange ചെയ്ത് ലോറി വന്നത്. നഗരസഭ വന്നതിന് ശേഷമാണ് മാലിന്യ നീക്കം നടത്തിയത്.
അല്ല, നമുക്ക് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ മറ്റൊരു വകുപ്പാണെന്ന് പറഞ്ഞ് പഴിചാരാനുള്ള ഒരു സമയമല്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ബോധ്യം. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തത്തിന് പുറത്തുള്ള കാര്യമാണെങ്കിൽ പോലും ഒരു ജീവനാണ്, അതിന് അത്രയും വിലയുണ്ട്. എന്തൊക്കെ കാര്യം പറഞ്ഞാലും അതിന് അത്രയും വിലയുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രാധാന്യം അതായിരുന്നു.
ഏതായാലും ഇതാണ് മേയറുടെ ഇക്കാര്യത്തിലെ കാര്യം. അതായത് മന്ത്രി അടക്കം പറഞ്ഞിരുന്നു റെയിൽവേ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ഇൻസ്പെക്ഷൻ എത്തിയില്ല, അതല്ലെങ്കിൽ സന്ദർശിച്ചില്ല. മേയർ അത് അക്കാര്യത്തിൽ വളരെ മാതൃകാപരമായ നിലപാട്. എന്തുമാകട്ടെ, അപ്പോൾ നമ്മുടെ നഗരസഭ സ്വാഭാവികമായിട്ടും അതിന് ഉത്തരവാദികൾ കൂടിയാണ്. കാരണം ആ മെഷീനറി ഉപയോഗിച്ചുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ് ഒരു അപകട സമയത്ത്. ഏതായാലും ആ രീതിയിലുള്ള പ്രതികരണം ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയിരിക്കുന്നു.
ശരി ശരി.